ഈ ഒരു ബോക്സിന് എത്ര രൂപയുണ്ട്?
ഇത് 5000.
ഈ ബോക്സ് 5000 രൂപ.
ഏതാ?
മറ്റേ
ബോക്സിന്
8000 രൂപ.
ഇപ്പം എന്നാ ഉണ്ട്?
ഓൺ ചെയ്യാം. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ 8000 രൂപ ഉണ്ട്.
ഇല്ലക്കായ.
അത് ഈ ചോപ്പിന് 8000 രൂപ.
ഷോപ്പിന് 8000 രൂപ.
ഓ ശരി.
സോപ്പിന്
ആ
ആ, അത് 5000 രൂപ, 5000
ഇതെല്ലാം 5000 രൂപ ഉള്ളത്.
ആ
6000 രൂപ.
ഇപ്പം 6000 രൂപ ഉണ്ട്. 1000 രൂപ കൂടി.
ഓ, മറ്റേ ഇത് 8000 രൂപ ഞാൻ പണ്ടെടുത്തതാണ്. ഇപ്പം എത്രയാണെന്ന് എനിക്കറിയത്തില്ല.
എനിക്ക് 8000 രൂപ ഉണ്ട്.
അത് ഇതല്ല, ഇതിനെക്കാട്ടി വലുതുണ്ട്.
ആ, ഇതും അതും തമ്മിൽ വ്യത്യാസം എന്ത്?
ഇത് വലുത്, വലുത്.
ഇത് ഇതിനെക്കാട്ടി വലുതുണ്ട്.
ആ വലുത് അല്ലാതെ ആ അല്ല, ഈ 4000-നും 8000-നും തമ്മിൽ അത്ര ഡബിളില്ല.
അതാണ് ഞാൻ എടുത്തത് 8000 രൂപ.
ഇല്ല,
ആ
ഡബിളല്ല, ഇത് സെയിം. ഇത് ഒരു ഇത്തിരി വ്യത്യാസം മതി.
ഇത് ലാസ്റ്റ് ചെയ്യും. ഇത് ലാസ്റ്റ്.
ആ ആ, ഇത് പിടിക്കാൻ പറ്റും, പിടിക്കാനും ഒരു ഇതുണ്ട്.
ഇല്ല, ഇത് ലാസ്റ്റ് ചെയ്യത്തില്ല. ഇത് ലാസ്റ്റ് ചെയ്യത്തില്ല,
ഇല്ല.
ഏത്? ഇത് ലാസ്റ്റ് തന്നെ.
ലാസ്റ്റ് ചെയ്യത്തില്ല.
ആ ഹാ.
ഇതിൻ്റെ ഇത് പോയി കഴിഞ്ഞാൽ, ആ സ്ക്രൂ എല്ലാം പോയി കഴിഞ്ഞാൽ, ആ പ്ലാസ്റ്റിക് വിട്ടു പോയാൽ പിന്നെ അത് പിന്നെ ഒന്നേന്ന് പറഞ്ഞ് നമ്മൾ ശരിയാണ്. മറ്റേ അത് ഒരുപാട്
ഓ, പ്ലാസ്റ്റിക് വേണമെങ്കിൽ വിട്ടു പോവാം.
പിരിയല്ലേ നമ്മൾ ലോക്ക്.
ആ, പക്ഷെ അത് വാങ്ങിക്കാൻ കിട്ടുമല്ലേ സ്പെയർ?
മേടിക്കാൻ കിട്ടത്തില്ല.
ഇല്ലേ? മറ്റേത് ചീത്താവൂല.
മറ്റേ ചീത്തയാകത്തില്ല. അത് നമ്മൾ ഇത് ലോക്ക് തട്ടി.
ഇതൊക്കെ മേടിക്കാൻ കിട്ടുന്നു.
ആ, വാങ്ങിക്കാൻ കിട്ടും.
മേടിക്കാൻ കിട്ടും. പിന്നെ അതിനുവേണ്ടി പിറകെ നടക്കണ്ടി, ഞങ്ങൾക്ക് സമയം കിട്ടാതെ പോയി.
ഇത് ഈ 2-3 പ്രാവശ്യം സ്ക്രൂ ചെയ്യുമ്പോൾ അതിന്റെ ഹോള് ഇതായിപ്പോവും.
ഓ, പിന്നെ ഒരു കാര്യമുണ്ട്, മീൻ എത്ര ഇട്ടാലും ചീത്തയാകത്തില്ല.
ആ,
നമ്മൾ ഐസ് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
ഇട്ട് കൊടുത്താൽ മതി.
എത്ര ദിവസം വേണമെങ്കിലും മീൻ പിടിക്കും.